1877 November 9 വെള്ളിയാഴ്ച ഇന്നത്തെ പാകിസ്ഥാനിലെ സിയാൽകോട്ടിൽ ഇഖ്ബാൽ ജനിച്ചു. പിതാവ് ഷൈഖ് നൂർ മുഹമ്മദ്, മാതാവ് ഇമാം ബീബി. ഏതാനും തലമുറകൾക്ക് മുമ്പ് ഇസ്ലാം സ്വീകരിച്ച ബ്രാഹ്മണ കുടുംബമായിരുന്നു നൂർ മുഹമ്മദിൻ്റേത്. സൂഫി ഗൃഹാന്തരീക്ഷത്തിലാണ് ഇഖ്ബാൽ വളർന്നത്. ഗുലാം ഹസന്റെ കീഴിൽ ഖുർആൻ പഠനവും സയ്യിദ് മീർ ഹസൻ ഷായുടെ കീഴിൽ ഉറുദു, അറബിക്, പേർഷ്യൻ ഭാഷകളുടെ പ്രാഥമിക പഠനവും നടത്തി. ഉറുദു, പേർഷ്യൻ, അറബിക്, ഇംഗ്ലീഷ് തുടങ്ങി നിരവധി ഭാഷകളിൽ അഗ്രഗണ്യനായിരുന്നു ഇഖ്ബാൽ. 1893-ൽ മെഡൽ നേടി ഹൈസ്കൂൾ പാസ്സായി. തുടർന്ന് ലാഹോറിലെ ഗവൺമെന്റ് കോളേജിൽ നിന്ന് BA-യും MA ഫിലോസഫിയും നേടി. ലാഹോറിലെ ഓറിയന്റൽ കോളേജിൽ അറബി റീഡറായി അധ്യാപനം ആരംഭിച്ചു. 1901-ൽ ലാഹോറിലെ ഗവൺമെന്റ് കോളേജിൽ താൽക്കാലികമായി ഇംഗ്ലീഷ് അധ്യാപകനായി. 1905-ൽ ലണ്ടനിലെത്തി കേംബ്രിഡ്ജിലെ ട്രിനിറ്റി കോളേജിൽ ചേർന്നു. ജർമ്മനിയിലെ മ്യൂണിച്ച് യൂണിവേഴ്സിറ്റിയിൽ നിന്നും 1907-ൽ PhDയും നേടി. പ്രശസ്തനായ പ്രൊഫസർ അർണോൾഡിന് കീഴിലായിരുന്നു തത്വശാസ്ത്രത്തിലെ പഠനം. അർണോൾഡ് ഇഖ്ബാലിനെ ഏറെ സ്വാധീനിച്ച അധ്യാപകനാണ്. ഇദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരമാണ് പഠനത്തിനായി അദ്ദേഹം യൂറോപ്പിൽ പോയതും. യൂറോപ്യൻ ജീവിതം ഇഖ്ബാലിന്റെ ജീവിതത്തെ ആഴത്തിൽ സ്പർശിച്ചു. കവിതയും ദാർശനികതയും തെളിഞ്ഞുവന്നു. തുറന്ന വായനയ്ക്കും അഗാധമായ ചിന്തക്കുമുള്ള അവസരമായി ഇഖ്ബാൽ യൂറോപ്പ് ജീവിതം മാറ്റിയെടുത്തു. 1908-ൽ അഭിഭാഷകനായി ലാഹോർ ചീഫ് കോർട്ടിൽ വാദിക്കാൻ അനുമതി ലഭിച്ചു. തത്വശാസ്ത്രത്തിൽ ഡോക്ടറേറ്റും സാഹിത്യ സേവനങ്ങളെ പുരസ്കരിച്ച് സർ ബഹുമതിയും നൽകി ആദരിച്ചു. സ്വാതന്ത്ര്യസമര പ്രസ്ഥാനത്തിന് ഊർജം പകർന്ന സാഹിത്യകാരിൽ പ്രമുഖനാണ് ഇഖ്ബാൽ. കോളനിവൽക്കരണത്തെ നഖശിഖാന്തം എതിർത്തു. ഏതു പോരാട്ടത്തിനിടയിലും തന്റെ രചനകൾക്ക് അദ്ദേഹം സമയം കണ്ടെത്തിയിരുന്നു. ഓരോ ഭാരതീയന്റെയും സിരകളിൽ ദേശസ്നേഹം തുടിപ്പിക്കുന്ന സാരേ ജഹാം സെ അച്ഛ എന്ന ഗാനം രചിച്ചത് ഇഖ്ബാലിന്റെ മാന്ത്രിക വിരലുകൾ കൊണ്ടാണ്. അമൃത്സറിൽ നടന്ന ഖിലാഫത്ത് സമ്മേളനത്തിൽ അദ്ദേഹം പങ്കുകൊണ്ടു. 1926-ൽ മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥിയായി പഞ്ചാബ് ലെജിസ്ലേറ്റീവ് കൗൺസിലിലേക്ക് മത്സരിച്ചു ജയിച്ചു. അതോടെ സജീവ രാഷ്ട്രീയത്തിലേക്ക് പ്രവേശിച്ചു. 1931-ലും 1932-ലും വട്ടമേശ സമ്മേളനത്തിൽ പങ്കെടുത്ത് മൂല്യവത്തായ അഭിപ്രായങ്ങൾ അവതരിപ്പിച്ചു. മദീനയെയും മുഹമ്മദ് നബിയെയും കുറിച്ച് പറയുമ്പോൾ ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ തേങ്ങിക്കരഞ്ഞിരുന്നു ഇഖ്ബാൽ. മതത്തിന്റെ മൂല്യം എന്നും ഇഖ്ബാൽ കാത്തുസൂക്ഷിച്ചു. പ്രവാചകചര്യ ജീവിതചര്യയാക്കി മാറ്റിയിരുന്നു ഇഖ്ബാൽ.
കോൺഗ്രസ് നേതാവും പ്രമുഖ അഡ്വക്കേറ്റ് കൂടിയായിരുന്ന CR Das ഒരിക്കൽ തന്റെ അനുഭവം പറഞ്ഞു. പാറ്റ്നയിലെ പേരുകേട്ട ഒരു സമ്പന്ന കുടുംബത്തിന്റെ സ്വത്ത് സംബന്ധമായ കേസ് അദ്ദേഹത്തിന്റെ മുന്നിലെത്തി. അതുമായി ബന്ധപ്പെട്ട പ്രധാന രേഖകളെല്ലാം പേർഷ്യൻ ഭാഷയിലായിരുന്നു. CR ദാസിന് പേർഷ്യൻ ഭാഷ അറിയുമായിരുന്നില്ല. അതിനാൽ അയാൾ തന്റെ കക്ഷികളോട് പറഞ്ഞു, പേർഷ്യൻ ഭാഷയും നിയമവും നന്നായി അറിയാവുന്ന ഒരാളുടെ സഹായമില്ലാതെ ഈ കേസ് നടത്താനാവില്ല. എന്റെ അറിവിൽ അതിന് ഏറ്റവും പ്രാപ്തനായ വ്യക്തി ഡോക്ടർ അല്ലാമ മുഹമ്മദ് ഇഖ്ബാലാണ്. അദ്ദേഹം താമസിക്കുന്നത് ലാഹോറിലാണ്. അദ്ദേഹത്തെ ക്ഷണിച്ചു വരുത്തി കാര്യം നടത്തണമെങ്കിൽ വലിയ സാമ്പത്തിക ബാധ്യത വരും. നിങ്ങൾക്ക് യുക്തം പോലെ ചെയ്യാം. പണം എത്രയായാലും വിരോധമില്ല. അദ്ദേഹത്തെ വിളിച്ചു വരുത്തി കാര്യം നടത്തണം, ദാസിന്റെ കക്ഷികൾ അറിയിച്ചു. CR Das തന്റെ അടുത്ത കൂട്ടുകാരൻ കൂടിയായ ഇഖ്ബാലിന്റെ സഹായം തേടി. കമ്പി സന്ദേശത്തിലൂടെ പാറ്റ്നയിലെത്താൻ അഭ്യർത്ഥിച്ചു. ഒട്ടും വൈകാതെ ഇഖ്ബാൽ CR ദാസിന്റെ വസതിയിലെത്തി. എന്റെ മുന്നിൽ ഒരു കേസുണ്ട്. അതുമായി ബന്ധപ്പെട്ട എല്ലാ പ്രധാന രേഖകളെല്ലാം പേർഷ്യൻ ഭാഷയിലാണ്. അതിനാൽ താങ്കൾ അവ ഇംഗ്ലീഷിലേക്ക് പരിഭാഷപ്പെടുത്തി തരണം. താമസത്തിനും ഭക്ഷണത്തിനും മറ്റും ആവശ്യമായ സൗകര്യങ്ങളെല്ലാം ഞാൻ ഏർപ്പെടുത്തിയിട്ടുണ്ട്. താങ്കളുടെ പരിഭാഷാ ശ്രമത്തിന് ദിനം പ്രതി 1000 രൂപ പ്രതിഫലവും നിശ്ചയിച്ചിരിക്കുന്നു. അതിനാൽ ധൃതി പിടിച്ച് ജോലി പൂർത്തീകരിക്കേണ്ടതില്ല. രണ്ടോ മൂന്നോ ആഴ്ച കൊണ്ട് ചെയ്തു തീർത്താൽ മതി, CR Das പറഞ്ഞു. പേർഷ്യൻ ഭാഷയിലുള്ള രേഖകളെല്ലാം ഏറ്റുവാങ്ങി അല്ലാമ ഇഖ്ബാൽ തനിക്കായി തയ്യാറാക്കിയ താമസ സ്ഥലത്തെത്തി. രാത്രി കുറേ നേരം ഉറക്കമുപേക്ഷിച്ച് മുഴുവൻ രേഖകളും ഇംഗ്ലീഷിലേക്ക് പരിഭാഷപ്പെടുത്തി. പിറ്റേന്ന് രാവിലെ തന്നെ മുഴുവൻ പ്രമാണങ്ങളും അവയുടെ പരിഭാഷയുമായി CR ദാസിന്റെ മുന്നിലെത്തി. ഇഖ്ബാൽ പറഞ്ഞു, പരിഭാഷ പൂർത്തിയായി. അതിനാൽ വൈകുന്നേരം തന്നെ ലാഹോറിലേക്ക് പുറപ്പെടാം. ഇത് ദാസ് ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ശമ്പളം വാങ്ങുന്ന ഉദ്യോഗസ്ഥന് പോലും സ്വപ്നം കാണാനാവാത്ത പ്രതിഫലമാണ് താൻ ഓരോ ദിവസവും നൽകാമെന്നേറ്റത്. പരമാവധി ദിവസമെടുത്ത് കൂടുതൽ ലാഭമുണ്ടാക്കാൻ തന്റെ കൂട്ടുകാരന് അവസരം നൽകുകയായിരുന്നു അദ്ദേഹം. എന്നാൽ ഇഖ്ബാൽ ചെയ്തത് നേരെ മറിച്ചാണ്. ഇത് ദാസിനെ വിസ്മയഭരിതനാക്കി. അദ്ദേഹം തന്റെ അത്ഭുതം മറച്ചുവെച്ചില്ല. ഇഖ്ബാലിനോട് പറഞ്ഞു, എന്തിനാണ് ഇത്ര പെട്ടെന്ന് ഏറെ പ്രയാസപ്പെട്ട് പരിഭാഷ പൂർത്തീകരിച്ചത്? ഓരോ ദിവസവും 1000 രൂപ പ്രതിഫലം തരാമെന്ന് പറഞ്ഞിരുന്നില്ലേ? സാവകാശം ചെയ്തു തീർത്താൽ മതിയായിരുന്നില്ലേ? ശരിയാണ്, കൂടുതൽ ദിവസമെടുത്ത് ജോലി നീട്ടിക്കൊണ്ടുപോയാൽ കൂടുതൽ പണം കിട്ടും. പക്ഷേ അത് പാപത്തിന്റെ ശമ്പളമാണ്. പെട്ടെന്ന് ചെയ്തു തീർക്കാവുന്ന ജോലി സാവകാശം ചെയ്ത് സമ്പാദിക്കുന്ന സ്വത്ത് നിഷിദ്ധമാണ്. അത് മരണശേഷമുള്ള ജീവിതത്തിൽ ശിക്ഷയ്ക്ക് കാരണമാകുന്ന കുറ്റമാണെന്ന് പ്രവാചകൻ പഠിപ്പിച്ചിട്ടുണ്ട്. ഇഖ്ബാലിന്റെ ഈ പ്രസ്താവന ദാസിന്റെ വിസ്മയം വർദ്ധിപ്പിച്ചു. അതായിരുന്നു ഇഖ്ബാൽ. ലളിതമായ ജീവിതം നയിച്ചു. തന്റേതായ ലോകത്തിൽ വ്യക്തമായ മുദ്ര പതിപ്പിച്ചു. നവംബർ 9 ലോക ഉർദു ദിനം ആചരിക്കുന്നത് ഇഖ്ബാലിന്റെ ജന്മദിനം അനുസ്മരിച്ചാണ്. കവിതകളും ഗസലുകളും പദ്യങ്ങളും കൊണ്ട് ഇഖ്ബാലിന്റെ രചനകൾ സമ്പുഷ്ടമാണ്.
1895-ലായിരുന്നു ഇഖ്ബാലിന്റെ വിവാഹം. ഖാൻ ബഹദൂർ ഡോക്ടർ അത്ത മുഹമ്മദ് ഖാന്റെ മകൾ കരീം ബീബിയായിരുന്നു ഭാര്യ. ഇവരിൽ രണ്ട് മക്കളുണ്ടായിരുന്നു, അഫ്താബ് ഇഖ്ബാലും മിറാജ് ബീഗവും. മകൾ 9-ാം വയസ്സിൽ മരണപ്പെട്ടു. എന്നാൽ ഈ ദാമ്പത്യം സുഖകരമായിരുന്നില്ല. പിന്നീട് 1910-ൽ ഒരു കാശ്മീരി കുടുംബത്തിലെ സർദാർ ബേഗവുമായി രണ്ടാം വിവാഹം നടന്നു. ഈ ബന്ധത്തിലുള്ള മകനാണ് പാകിസ്ഥാൻ സുപ്രീം കോടതി സീനിയർ ജസ്റ്റിസ് ജാവേദ് ഇഖ്ബാൽ. 1934-ൽ ഇഖ്ബാൽ രോഗബാധിതനായി. 1938 ഏപ്രിൽ 21-ന് കാലത്ത് 5 മണിക്ക് അദ്ദേഹം നിര്യാതനായി. ലാഹോറിലെ ബാദ്ഷാഹി മസ്ജിദിന് സമീപമാണ് ഖബറടക്കിയത്.